മലബാരീസിൻ്റെ മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന വയനാടിൻ്റെ ഉൾഗ്രാമമായ ആയിഷ പ്ലാന്റേഷൻ്റെ തൊട്ട് താഴെയുള്ള ബ്രിഡ്ജിലാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ theyila thottamമുണ്ട്. ഇതിൻ്റെ മുന്നിലായിട്ട് theyila thottam കാണാം. ഉണ്ട്. അടിപൊളി വൈബാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല ആസ്വദിക്കാൻ പറ്റിയ പ്ലേസാണ്. നമ്മളെ കാർ ഇവിടെ ഉണ്ട്. യാസന സമീർ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയാണ്. നല്ല കാറ്റ് വരുന്നുണ്ട്. അവരോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞിട്ട് അവർ ഇറങ്ങിയിട്ടില്ല. എന്തായാലും നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചയിലോട്ട് പോകാം. ഈ ഏരിയ മൊത്തം ഈ മലകൾ നിറഞ്ഞ് theyila thottam തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ആ കാഴ്ച വല്ലാത്തൊരു കാഴ്ചയാണ്. അതിൻ്റെ കൂടെ നല്ല തണുപ്പുണ്ട്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഭയങ്കര എനിക്ക് നടക്കാനാണ് ഒന്നും കൂടി പൂജ്യം തോന്നുന്നു. നിങ്ങൾ കാറിൽ പോയിക്കോളൂ, ഞാൻ നടന്നിങ്ങനെ വരാം. എനിക്കതിന് നല്ല ഫീൽ വരുന്നുണ്ട് നടന്ന് പോകാൻ. നല്ല കാറ്റാണ് കേട്ടോ ഉള്ളത് പറയാം. നല്ല കാറ്റാണ്. പൊല്യൂഷൻ ഇല്ല, അതുപോലെ റഷ് ഇല്ല. നമുക്ക് എന്തുകൊണ്ടും ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും പറ്റിയ ഇടങ്ങൾ തന്നെയാണ്. ഇതാണ് വയനാടിൻ്റെ പ്രത്യേകത തന്നെയാണ്, ഈ ഗ്രാമീണ പച്ചപ്പ് പിടിച്ച സ്ഥലങ്ങൾ.
അതായത് ടൂറിസ്റ്റ് സ്പോട്ടുകളിലാണ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ ആളുകളുണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ആളുകൾ ഒഴിവാക്കുക, ഇങ്ങനത്തെ ഗ്രാമപ്രദേശങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക. ഇവിടെ തന്നെ കാരണം പൂക്കോട് ലേക്കും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടതോ, അതുപോലത്തെ എല്ലാ സ്പോട്ടുകളും കണ്ടതോ.
അതെ അതെ, സമീർ പറഞ്ഞ റോഡ് വളരെ മോശമാണ്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങി നടക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്.
നടക്കണോ? ഞാൻ ബാഗൊക്കെ ഞാൻ പിടിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ വയനാടിൻ്റെ ഒരു ഗ്രാമത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല പ്രകൃതി രമണീയമാണ്. നമ്മൾ ആ ഒരു ഭാഷയിൽ പറയണ രമണീയമാണ്.
രമണിയല്ല, രമണീയമാണ്. തേയിലത്തോട്ടങ്ങളാണ്, തിങ്ങി നിറഞ്ഞിരിക്കുന്ന തേയിലത്തോട്ടങ്ങൾ.
തേയിലത്തോട്ടങ്ങളാണ്. തേയിലത്തോട്ടങ്ങളടക്കൂടെ. അപ്പോൾ ഇതിൽ നല്ല ഒരു സ്പോട്ട് മുമ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നോക്കാം. ഇപ്പം ആ ഭംഗിയിലൊക്കെ തന്നെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയാം, നോക്കാം.
നമ്മുടെ കാറ് ഈ റോഡിലൂടെ പോകാനൊരു ഉള്ളൊരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട്, കാരണം നാല് ടയറും ഒരുവിധം ഇതായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ പഞ്ചർ അടിച്ചതേ ഉള്ളൂ. ഫോർട്ട് കൊച്ചി വരുന്ന ബൈക്ക് നമ്മൾ ടയറൊന്ന് പഞ്ചറായതാണ്. അപ്പോൾ ടയർ പഞ്ചർ അടിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനിയും റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ട് കാർ അവിടെ നിർത്തിയിട്ട് നടക്കുക എന്നുള്ളൊരു ഇതിൽ സെറ്റപ്പിൽ പോവുകയാണ്. അപ്പോൾ നടക്കുക എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല, നടന്ന് നോക്കാം.
ഈ കാഴ്ചകൾ കണ്ട് നമുക്ക് നടക്കാം അല്ലേ? അപ്പോൾ നമ്മളെ മുമ്പുള്ള വീഡിയോ ഒക്കെ എല്ലാവരും കണ്ട് കാണും, ഇഷ്ടപ്പെട്ട് കാണും, ലൈക്ക് ചെയ്ത് കാണും, സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ, അപ്പം അത് കണ്ടിട്ടില്ല നിങ്ങൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിലുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ നമ്മൾ വയനാട്ടിൽ ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ളൊരു പ്രദേശത്തോട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ടൂറുകളൊക്കെ പോകുമ്പോൾ കാറും മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് നടക്കാൻ കഴിയുന്ന സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നടന്നു കണ്ട് എക്സ്പ്ലോർ ചെയ്യുക. സൈക്കിളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ സൈക്കിൾ എടുത്തിട്ട് എക്സ്പ്ലോർ ചെയ്യുക.
ശരീരത്തിന് നല്ലതാണ്, തടി കൂടിയത് കൊണ്ട് നടക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് നമ്മളെ വയറൊക്കെ ഒന്ന് കുറക്കാലോ. വെള്ളമുണ്ട് കയ്യിൽ, സമീറിൻ്റെ കയ്യിൽ ബാഗുണ്ട്, ബുക്കുണ്ട്, എന്തൊക്കെ എഴുതാനാന്നാണ് പറഞ്ഞത്.
അല്ലേ? യെസ്, ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം.
അവിടെ കാണാൻ പറ്റും നമ്മളെ theyila, എന്താ പറയാ സമീറ, theyila നുള്ളുന്ന കാഴ്ച, മനോഹരമായൊരു കാഴ്ചയാണ് കാണുന്നത്.
നുള്ളുക theyila.
ജാസർ നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഓൻ പതിയെ എത്തുള്ളൂ. നടക്കാൻ അത്ര ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ജാസർ എല്ലായ്പ്പോഴും. അപ്പോൾ ഞങ്ങളവനെ ഇറക്കി നിർബന്ധിച്ച് നടത്തുകയാണ്. ഏതായാലും നമ്മൾ പോയി നോക്കാം.
സുഹൃത്തുക്കളെ, തേയിലയാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഗോപി.
ഗോപിയേട്ടൻ. നമ്മൾ ആയിഷ പ്ലാന്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എത്ര ഏക്കർ വരും ചേട്ടാ?
200 ഏക്കർ.
200 ഏക്കറുള്ള തേയിലത്തോട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല കാറ്റാണ്, നല്ല മനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ ഗോപിയേട്ടൻ ഇവിടുത്തെ ഇതിൻ്റെ സൂപ്പർവൈസറാണ്. എങ്ങനെ അതിൻ്റെ ഇതൊന്ന് പറഞ്ഞു തരുമോ? ഇതെങ്ങനെ എത്ര ടൈം ആകുമ്പോൾ?
ഇതിപ്പോ എന്താ ഓരോ ആളുകള് കൊണ്ടുവന്ന് വെച്ചാണോ ഓരോ?
ഓരോ ആളുകളതാണ്, ഓരോ ചാക്കിലുള്ളത്. ഇത് ഷിയർ പ്ലക്കിംഗ് ആണ്.
എന്നിട്ട് ഇത്
ഓക്കെ.
നമ്മൾ കയ്യായിരുന്നു ആദ്യം. അപ്പോൾ ഏക്കറിലെ ആൾക്കാർ കൂടുതലായതുകൊണ്ട് ഷിയറാകുമ്പോൾ കുറച്ച് ആൾക്കാർ മതി.
മതി. ആ മെഷീൻ ഉപയോഗിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് അല്ലേ?
അതന്നെ.
ഇത് പാകമായത് എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ മുകളിലുള്ളത് വെട്ടുക എന്നുള്ളതാണോ അതോ
അങ്ങനെ ഇത് ഇവിടുന്ന് എടുക്കും, ഇത് ഇത്രയാകുമ്പോൾ എടുക്കണം എന്നുള്ള മുകളിൽ വരുന്നത് വെട്ടും.
വെട്ടിക്കളയും അല്ലേ?
ഒരു ലെവലിലുള്ളതിനെ മേലോട്ട് വെട്ടണം.
ഇതിപ്പോൾ ഒരാളെ ബാഗാണ് അല്ലേ?
അതെ അതെ.
ഇനി ഇത് തൂക്കിയിട്ടാണോ അവർക്ക് കൂലി കൊടുക്കുക, അതോ അവർക്ക് ഡെയിലി വേജ് ആണോ?
അവർക്ക് 27 കിലോ വേണം
ഒരു ബാഗ്
ഒരു
ഒരു ബാഗ്.
27 കിലോ ആണ് ആവറേജ്.
ബാഗ്.
അല്ലല്ല, ഇതിൽ 50 കിലോ ഒക്കെ ഉണ്ട്.
എങ്ങനെ 50 കിലോ വരുന്നുണ്ട്.
അല്ല, ചിലപ്പോൾ വരും, ചിലപ്പോൾ അത് കുറച്ചുണ്ടാവുള്ളൂ. അത് ലഭ്യത അനുസരിച്ച് ഇതിന് മുകളിൽ
ആ സുഹൃത്തുക്കളെ, ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ആക്ച്വലി.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
30 കിലോ നിറയ്ക്കാൻ പാടുള്ളൂ. അതിന് കൂടുതൽ നിറച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇല നാശമാവും.
ഇതിന് ഇവിടുന്ന് വണ്ടിയിൽ ഫാക്ടറി കൊണ്ടുപോകും.
ഇവിടെ നേരെ വണ്ടിയിൽ ഫാക്ടറി ഇതാ, ഫാക്ടറി ഇതാ.
ആ, ഈ ഫാക്ടറി തന്നെയാണ് അല്ലേ? അവിടെ കൊണ്ടുപോകും, പ്രോസസ്സിങ് നടത്തില്ല.
അപ്പോൾ ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ? ഒന്നിങ്ങനെ ഇതൊന്ന് സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം. സുഹൃത്തുക്കളെ, ചായ ഒക്കെ നമ്മൾ ഒരുപാട് കുടിക്കുന്നെങ്കിലും ഇതിൻ്റെ സംഭവങ്ങളൊക്കെ നമുക്കിപ്പോഴാണ് മനസ്സിലായത്. ഇതിങ്ങനെ വെട്ടി, ഇതിൻ്റെ പാകമായ സാധനങ്ങൾ വെട്ടി, അത് പിന്നെ ഉണക്കി, അത് ഫാക്ടറിയിൽ കൊണ്ടുപോയി പൊടിച്ച് വരുന്നതാണ് ചായപ്പൊടി നമ്മൾക്ക്. അതിൽ പിന്നെ വീണ്ടും കുറേ സംഭവങ്ങൾ മിക്സ് ചെയ്ത്, കാടമ മിക്സ് ചെയ്ത് അത് കാടമൻ ചായ ആക്കുന്നു, ജിഞ്ചർ അതുപോലെ സംഭവങ്ങൾ മിക്സ് ചെയ്ത് മസാല ചായ ആയി വരുന്നു. അങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഇതിനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലെന്ത് ചെയ്യും, നമ്മളെ വീട്ടിലൊരു കുപ്പിയിൽ കുറേ ചായപ്പൊടി ഉണ്ടാവും. നമ്മളത് സിമ്പിളായിട്ട് ഒരു സ്പൂണിലെടുത്തിട്ട് ഗ്ലാസ്സിലിട്ട് പഞ്ചസാര ഒഴിച്ച് ഇളക്കിയിട്ട് കുടിക്കും. പക്ഷേ ആ ഒരു ചായപ്പൊടി എന്തൊക്കെ പ്രോസസ്സ് കഴിഞ്ഞാണ് വരുന്നത് എന്നുള്ളത് അറിയണമെങ്കിൽ ഇത്തരത്തിൽ തേയിലത്തോട്ടത്തിൽ വന്ന് അവരുടെ ആ എഫേർട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുന്നത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ആയിഷ പ്ലാന്റേഷനിൽ നിന്നും താഴോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കണ്ട് തേയില ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സ്, തേയില നുള്ളുന്ന ആ പ്രോസസ്സ് ഇപ്പോൾ പുതിയ മെഷീൻ വെച്ചിട്ട് ചേച്ചിമാർ നുള്ളുന്നത് ഗോപിയേട്ടൻ നമുക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അടുത്ത കിടിലൻ എപ്പിസോഡ് നമ്മൾ ഇതിലേറെ സംഭവബഹുലമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. അതുവരെ ഞങ്ങളോടൊപ്പം തന്നെ നിൽക്കുക.
അപ്പോൾ സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
സമീർ, അനക്ക് എന്ത് ചെയ്യണോ?
ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഞങ്ങളോടൊപ്പം തന്നെ കട്ടക്ക് നിൽക്കുക, ഞങ്ങളുടെ കൂടെ തന്നെ വരിക. Bye bye.